ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop Fairland aquarium. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ റിനോൾഡ് ഡെക്സ്റ്റർ ഷോറൂമിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് വന്നിരിക്കുന്ന സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സൺകുണൂറിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ വന്ന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്മോൾ കൊണൂർ, നല്ല ടേമഡ് ആയിട്ടുള്ള ലോറി പാരറ്റ്, ആഫ്രിക്കൻസ്, കോക്കട്ടൈൽസ്, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വരവരും അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ പരമാവധി എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഫസ്റ്റ് നമ്മൾ പോകുന്നത് സൺകുണൂറാണ്. സൺകുണൂറിന്റെ ഏകദേശം രണ്ടര വയസ്സ് പ്രായമുള്ള സൺകുണൂറാണ്. ഫുള്ള് കളറും കാര്യങ്ങളൊക്കെ ആയ സൺകുണൂറാണ്. അതിന് വരുന്ന പ്രൈസ് പതിനൊന്നായിരം രൂപയാണ് പെയർ വരുന്നത്. പെയറിനാണ് പതിനൊന്നായിരം രൂപ. അതിന് വന്നിട്ട് കാലിന് ചെറുതായിട്ടൊരു ബെൻഡുണ്ട്. പക്ഷെ നെറ്റേ കയറുന്നതിനും ഫുഡ് കഴിക്കുന്നതിനും അങ്ങനൊന്നും പ്രശ്നമില്ല. നല്ല അഡൽട്ട് ആയിട്ടുള്ളതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്, അതിന്റെ കളറും കാര്യങ്ങളും എല്ലാം മനസ്സിലാവുന്നതാണ്. അത് നെറ്റേ കയറുന്നതിനും നടക്കുന്നതിനും ഒന്നും അങ്ങനെ വലിയ ഇഷ്യൂസ് ഉള്ളതല്ല. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് പതിനൊന്നായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് ആണ്. ബ്ലൂ സീരീസിന്റെ ബ്ലൂ പൈനാപ്പിളും അതുപോലെ തന്നെ ബ്ലൂ ഗ്രീൻ ചിക്കുമാണ്. ഡി എൻ എ കൺഫേം ചെയ്ത് ഒരു വയസ്സിന് മേലെ പ്രായമുള്ളതാണ്. അതിന് വരുന്ന പ്രൈസ് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് നാലായിരത്തി അഞ്ഞൂറ് രൂപ. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഇപ്പം ബ്ലൂ സീരീസ് എന്ന് പറഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ് അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു കളർ തന്നെയാണ്. അതിന് വരുന്ന പ്രൈസ് നാലായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് കോക്കട്ടൈലാണ്. കോക്കട്ടൈലിന്റെ വൈറ്റ് ഫേസ് പേളും അതുപോലെ തന്നെ വൈറ്റ് ഫേസ് പൈഡുമാണ്. അതിന് വരുന്ന പ്രൈസ് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് രണ്ടായിരത്തി എണ്ണൂറ് രൂപ. പേളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേഹത്ത് വൈറ്റ് ഡോട്ട് ഡോട്ട് പോലെ വരുന്നതാണ് പേളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് വരുന്ന പ്രൈസ് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് പേറിനാണ്. അതുപോലെ തന്നെ വൈറ്റ് പൈഡുമാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ വിൻസയിലോട്ട് വരുന്ന വൈറ്റും ഗ്രേയൂടെ വരുന്നതാണ്. അതുപോലെ ഫേസ് നല്ല വൈറ്റും ആയിരിക്കും. നെക്സ്റ്റ് വരുന്നത് ബാച്ചായിട്ടാണ്. നെക്സ്റ്റ് വരുന്നത് ബാച്ചായിട്ടാണ്. നമുക്ക് അതിനകത്ത് വൈറ്റ് വരുന്നുണ്ട്, യെല്ലോ കളർ വരുന്നുണ്ട്, ബ്ലൂ കളർ വരുന്നുണ്ട്. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാം വെറൈറ്റി വെറൈറ്റി കളറായിട്ട് വരുന്ന ആഫ്രിക്കന്റെ ബാച്ചാണ്. നമുക്ക് ആറ് പേർ വരുന്ന ബാച്ചാണ്. ആറ് പേർ വരുന്ന ആഫ്രിക്കന്റെ ബാച്ചാണ്. അതിന് വരുന്ന പ്രൈസ് പതിനൊന്നായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കനാണ്. നെക്സ്റ്റ് വരുന്ന ആഫ്രിക്കനാണ്. ആഫ്രിക്കൻ്റെ എല്ലാം നല്ല ഫിഷർ വെറൈറ്റി ആണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നല്ല ഒപ്പലൈൻ സീരീസ് ഒക്കെയാണ്. റൗണ്ട് ആയിട്ട് നല്ല റെഡ് കളർ വരുന്നതും അതുപോലെ റൗണ്ട് ആയിട്ട് വൈറ്റ് കളർ വരുന്നതും ബ്ലൂ ആയാല് വൈറ്റ് വരുന്നതും അതുപോലെ പാർ ബ്ലൂ ഒക്കെയാണ്. ഏകദേശം ഒരു പെയറിന് തന്നെ ഏകദേശം ഒരു മൂവായിരം രൂപയൊക്കെ വരുന്നതാണ്. ഏകദേശം മൂവായിരം രൂപ വരുന്നതാണ്. നമുക്കിത് ബാച്ചായിട്ടുള്ളതാണ്. ഇത് ബാച്ചായിട്ട് വരുന്നതിന് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്ന പ്രൈസ്. ബാച്ചായിട്ട് വരുന്ന പ്രൈസ് ആണ് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് മോങ്കാണ്. നെക്സ്റ്റ് വരുന്നത് മോങ്ക് parrot ആണ്. നമ്മുടെ തത്തയുടെ കൂട്ടൊക്കെ തന്നെ ഇരിക്കുന്നതാണ് മോങ്ക് parrot എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല ഗ്രീൻ കളറും അതുപോലെ തന്നെ ചെസ്റ്റിന്റെ അവിടെ മാത്രം ഇച്ചിരി വൈറ്റ് വരുന്നുള്ളൂ. നല്ല തത്ത നാ- കണ്ടാ നാടൻ തത്തയുടെ കൂട്ടുള്ളതാണ്. നമുക്ക് വളർത്താനായിട്ട് ലീഗലായിട്ട് വളർത്താൻ പറ്റുന്നതാണ്. നമുക്ക് നാടൻ തത്ത എന്ന് പറഞ്ഞാൽ വളർത്താൻ പറ്റുന്നതല്ല, ഇല്ലീഗലായിട്ടുള്ള Birds ആണ്. നല്ലപോലെ ടോക്ക് ചെയ്യുന്നതാണ്. മോങ്ക് parrot എന്ന് പറഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ് മോങ്ക്. അതുപോലെ തന്നെ ലോറി parrot, ഗ്രേ parrot, ഇതൊക്കെ നല്ലപോലെ ടോക്കിംഗ് കാറ്റഗറിയിലുള്ള Birds ആണ്. ഇത് രണ്ട് വയസ്സ് പ്രായമുള്ള മോങ്കാണ്. നമുക്ക് ബ്രീഡിങ്ങിനായിട്ട് അനുയോജ്യമായ മെയിലാണ്. ഇതിന് വരുന്ന പ്രൈസ് ഏഴായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് നല്ല റെഡ് ഫാക്ടർ ആയിട്ടുള്ള സൺകുണൂറാണ്. നമ്മുടെ നോർമൽ അല്ല, നല്ല റെഡ് ഫാക്ടർ ആണ്. ഏകദേശം പത്ത് മാസം പ്രായമായിട്ടുള്ള, ഇപ്പൊ തന്നെ അതിന്റെ ഗ്രീൻ കളർ എല്ലാം ബോഡിയിൽ നിന്ന് മാറി തുടങ്ങുകയാണ്. നമുക്ക് പ്രായ ചെറുപ്പത്തിൽ എപ്പോഴും ബോഡിയിൽ എന്ത് കൂടുതലും ഗ്രീൻ കളർ ആയിരിക്കും. പ്രായം കൂടുന്നതനുസരിച്ച് ആ ഗ്രീൻ കളർ മാറി റെഡ് ഫാക്ടർ ആകുമ്പോൾ നല്ലപോലെ റെഡ് കളറും വിൻസൈലോട്ട് യെല്ലോ കളറും തന്നെയാണ് വരുന്നത്. നല്ല റെഡ് ഫാക്ടർ സൺകുണൂർ തന്നെയാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് പതിനൊന്നായിരം രൂപയാണ് വരുന്ന പ്രൈസ്. പത്ത് മാസം പ്രായമാണ്. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിളും അതുപോലെ തന്നെ ബ്ലൂ ഗ്രീൻ ചിക്കും ഉള്ള പെയറാണ്. അത് ഒരു വയസ്സിന് മേളിൽ പ്രായമുള്ളതാണ്. സ്മോൾ കൊണൂറിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട് നമുക്ക് ഷോപ്പിൽ. അത് ഒരു വയസ്സിന് മേളിൽ പ്രായമുള്ളതാണ്. അതിന് വരുന്ന പ്രൈസ് നാലഞ്ഞൂറാണ് വരുന്ന price. D N A confirm ചെയ്തതാണ്. നമുക്ക് ഓൾമോസ്റ്റ് ഒരു നയൻറ്റി പെർസെന്റ് ബേഡ്സും എല്ലാം ഡി എൻ എ കൺഫേം ചെയ്താണ് വന്നേക്കുന്നത്. ഒരു വയസ്സിന് മേളിൽ പ്രായമുള്ളതാണ്. പൈനാപ്പിളും അതുപോലെ തന്നെ ബ്ലൂ സീരീസും ആണ്. നമുക്ക് ബ്ലൂ സീരീസ് വരുന്ന മെയിലും അതുപോലെ തന്നെ പൈനാപ്പിൾ വരുന്ന ഫീമെയിലും ആണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ആണ്. ക്രിംസന്റെ അത്യാവശ്യം നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. നമുക്കൊരു പെയറും എക്സ്ട്രാ ഒരു ഫീമെയിലും ആണ് അവൈലബിൾ ആയിട്ടുള്ളത് ക്രിംസന്റെ. ക്രിംസന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ക്രിംസൺ റെഡ് ആയിരിക്കും ചെസ്റ്റി വരുന്നത്. ഇപ്പൊ ഏകദേശം ഒരു വയസ്സോളം പ്രായമായതാണ്. ഒരു വയസ്സോളം പ്രായമായ ക്രിംസൺ ആണ്. ഇപ്പൊ ക്രിംസൺ ഒക്കെ വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വളരെ ഷോർട്ട് ആയിട്ടാണ്. നമുക്ക് ഒത്തിരി പേര് ബ്രീഡിംഗ് പെയറൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്ക് ഇപ്പൊ കിട്ടാനില്ല, വളരെ ഷോർട്ടാണ്. ഇതിപ്പോ ഒരു വയസ്സായ ക്രിംസൺ ആണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. നമുക്ക് ആ, ഒരു ഫീമെയിലും അതുപോലെ തന്നെ ഒരു പെയറുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഇതിന് നമുക്ക് പെയറിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്നായിരം രൂപയാണ് വരുന്ന പ്രൈസ്. ഇലവൻ തൗസൻഡ് ആണ് പെയറിന് വരുന്ന പ്രൈസ്. അത്യാവശ്യം ടേംഡ് ആയിട്ടുള്ളതാണ്.
നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. മൂന്ന് വയസ്സ് പ്രായമുള്ളതാണ്. മൂന്ന് വയസ്സ് ഡി എൻ എ വരുന്നതാണ്. ഏകദേശം മൂന്നര വയസ്സ് പ്രായമുള്ളതാണ്. ബ്രീഡ് ആയിട്ടുള്ള സൺകൊണൂറാണ്. അതിന് വരുന്ന പ്രൈസ് പതിനയ്യായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് പതിനയ്യായിരം രൂപ. ക്രിംസൺ സണ്ണിന്റെ ഇപ്പോൾ വളരെ ഷോർട്ടാണ്. സണ്ണൊക്കെ നമുക്കിപ്പോൾ വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു പതിനേഴായിരം പതിനെണ്ണായിരം രൂപ റേറ്റ് ഒക്കെ പൊക്കോണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് പുറത്ത് അന്വേഷിച്ച് അറിയാൻ പറ്റുന്നതാണ്. റേറ്റ് കണ്ടമാനം റേറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞാൽ Birds ഒക്കെ കിട്ടാനില്ല. ഒത്തിരി ഫാമുകളൊക്കെ ക്ലോസ് ചെയ്തുകൊണ്ട് തന്നെ Birds വളരെ കുറവാണ്. ഇത് മൂന്ന് വയസ്സ് ഡി എൻ എ തന്നെ വരുന്നതാണ്. ഓൾഡ് ഡി എൻ എ വരുന്നതാണ്. നല്ല കളറും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അത്യാവശ്യം നല്ല റെഡ് ഉള്ളതാണ്. ഫേസിലോട്ട് ചെസ്റ്റിലോട്ടൊക്കെ അത്യാവശ്യം നല്ല റെഡ് ഉള്ളതാണ്. അതുപോലെ വിൻസയിലൊക്കെ പൂർണ്ണമായിട്ട് നല്ല യെല്ലോ കളറായ സൺകൊണൂറാണ്. അതിന് വരുന്ന പ്രൈസ് പതിനയ്യായിരം രൂപ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ധാന്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ഈ ആഫ്രിക്കന്റെ മിക്സുകൾ, അതുപോലെ കൊണൂറുകളുടെ മിക്സുകൾ, സൺഫ്ലവർ സീഡ്, അങ്ങനെ എല്ലാം പത്ത് കിലോയുടെ ബാഗ് നമുക്ക് സീഡുകളെല്ലാം അവൈലബിൾ ആണ്. അത് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. പിന്നെ എല്ലാ ടൈപ്പ് ബ്രീഡിംഗ് ബോക്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഏഹ്, ചെറിയ ലവ് ബേഡ്സിന്റെ ബോക്സ് തൊട്ട് നമുക്ക് മേളിലോട്ടല്ല എല്ലാ ബേഡ്സിന്റെയും ബോക്സുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് വുഡിന്റെ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് പ്ലൈവുഡ് കൊണ്ട് വുഡ് തൊട്ട് വുഡ് ആകുമ്പോൾ ഒന്നുകൂടെ കൂടുതലായിട്ട് ലാസ്റ്റ് ചെയ്യുന്നതാണ്, ഒന്ന് ഒന്നുകൂടെ ലൈഫ് സ്പാൻ കൂടുതലായിരിക്കും. നമുക്ക് വുഡിന്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതെല്ലാം നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം.